Friends, welcome back to my channel. വിശാലിന്റെ മുറിയിലേക്ക് പാലുമായി പോയ പാർവതിയോട് വല്ലാണ്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് വിശാൽ. അത് കേട്ട് സഹിക്കാനാകാതെ പുറത്തിറങ്ങി പൊട്ടിക്കരയുന്ന പാർവതിയാണ് ഗാർഗി കാണുന്നത്. പാർവതി താഴേക്ക് പോയി. ഇത് കണ്ട് സഹിക്കാനാകാതെ വിശാലിന്റെ മുറിയിലേക്ക് പോവുകയാണ് ഗാർഗി. വിശാലിനോട് ചോദിക്കുന്നു, ഇവിടെ എന്താ നടക്കുന്നതെന്ന്. എന്താ കാണുന്നത്? എന്താ ഗാർഗിയും കാണുന്നതല്ലേ? എല്ലാത്തിനും ദൃക്സാക്ഷിയല്ലേ ഗാർഗിയും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ദേ ബ്രോ, ഒന്നും അറിയാത്തതുപോലെ എൻ്റെ മുന്നിൽ അഭിനയിക്കില്ലേ കേട്ടോ. ഈ അഭിനയം കാണാൻ അത്ര സുഖമൊന്നുമില്ല. ഗാർഗിക്ക് ഇപ്പോൾ എന്താ വേണ്ടത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, പാർവതി എന്തിനാ ഇപ്പോൾ ഈ മുറിയിൽ നിന്ന് വിഷമിച്ചിറങ്ങിപ്പോയത്? വിശാൽ ബ്രോ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയേ. ബ്രോയും അവളും തമ്മിൽ ഇവിടെ എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. ഗാർഗിക്ക് ഉറങ്ങാൻ നേരമായില്ലേ? പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട ബ്രോ. ബ്രോ എന്തോ പറഞ്ഞ് അവളുടെ മനസ്സിനെ സങ്കടപ്പെടുത്തി. ഇല്ലെങ്കിൽ അവളിങ്ങനെ ഇത്രയും വിഷമിച്ച് ഇവിടെ നിന്നും ഇറങ്ങി പോവില്ല. എന്തിനാ പാവത്തിനെ ഇങ്ങനെ ഒഴിവാക്കുന്നത്, ഇങ്ങനെ അവഗണിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ അവള് ചെയ്തത്? പറയേ, അവൾ എന്ത് തെറ്റാ ചെയ്തേന്ന്. അത് കേട്ട് വിശാൽ പറയുന്നു, തെറ്റ് ദേ ഗാർഗി, അവളെക്കുറിച്ച് കൂടുതലൊന്നും നീ എന്നോട് സംസാരിക്കേണ്ട. എനിക്കത് കേൾക്കാനും നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ താല്പര്യമില്ല. അത് കേട്ട് ഗാർഗി പറയുന്നു, താല്പര്യമുണ്ടാകണം. ഭർത്താവിൻ്റെ ഏട്ടനാണെങ്കിലും സ്വന്തം കൂടപ്പുറപ്പിനെ പോലെയാണ് ഞാൻ ബ്രോയെ കണ്ടിട്ടുള്ളത്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിന്റെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ചേർത്ത് എനിക്ക് ഒരൊറ്റ ഉത്തരമേ പറയാനുള്ളൂ. പാർവതി എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് വളരെ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് വിശാൽ. ഗാർഗി പറയുന്നു, ഓഹോ, എത്ര പെട്ടെന്ന് അത് പറഞ്ഞങ്ങ് തീർത്തോ. അല്ലെങ്കിലും നിങ്ങൾ പുരുഷന്മാരെല്ലാം ഇങ്ങനെ തന്നെയാണ്. പിറന്ന നാടും വീടും അച്ഛനമ്മമാരെയും എല്ലാം ഉപേക്ഷിച്ച് ഒരു പെണ്ണ് താലികെട്ടിയ പുരുഷന്റെ കീഴിൽ എല്ലാം സമർപ്പിച്ച് അവനെ വിശ്വസിച്ച് എത്ര ഒതുങ്ങിക്കഴിഞ്ഞാലും ഒരു നിസ്സാര പ്രശ്നം വന്നാൽ മതി, നിങ്ങൾ അവളെ സംശയിക്കും. അവൾ അന്ന് വരെ നിങ്ങൾക്ക് നൽകിയ സ്നേഹവും കരുതലും സംരക്ഷണവും ഒക്കെ മറന്നിട്ട് നിങ്ങൾ അവളെ വലിച്ചെറിയും. വിശാൽ പറയുന്നു, ഗാർഗി, കാരണം അറിയാതെ നീ എന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. എങ്കിൽ പിന്നെ എന്താ കാരണമെന്ന് ബ്രോ എന്ന് തുറന്ന് പറയുന്ന് ഗാർഗി ചോദിക്കുന്നു. വിശാൽ പറയുന്നു, ഒരു ഭാര്യയും ഒരു ഭർത്താവിനോടും ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. അത് വിശ്വാസവഞ്ചനയാണ്. ഗാർഗി പറയുന്നു, ഇതിനോട് എനിക്ക് പൂർണ്ണമായും യോജിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് ഭാര്യമാരെല്ലാ കാര്യങ്ങളും ഭർത്താവിൽ നിന്ന് രഹസ്യമായി സൂക്ഷിക്കണമെന്നാണോ നിന്റെ അഭിപ്രായം? അല്ല, പക്ഷേ ബ്രോ ഒന്ന് മനസ്സിലാക്കണം. ഭാര്യ ഭർത്താവിനോട് ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു എന്ന് വരാം, അല്ലെങ്കിലും പറയാൻ മറന്നു എന്ന് വരാം. അതിനർത്ഥം ഭർത്താവിനോട് അവൾ വിശ്വാസവഞ്ചന കാണിക്കുന്നു എന്നല്ല. അത് ചിലപ്പോൾ ഭർത്താവിന്റെ നല്ലതിനു വേണ്ടിയായിരിക്കും. അവൾ മനസ്സിൽ ഒളിപ്പിച്ച കാര്യം ഒരുപക്ഷെ ഭർത്താവ് അറിഞ്ഞാൽ അയാൾ മനസ്സുകൊണ്ട് തകർന്നു പോകുമെന്ന് കരുതിയിട്ടായിരിക്കും. എന്താ അങ്ങനെയും ചിന്തിച്ചൂടെ? ഞാനും ഒരു പെണ്ണാണ്, ഒരു ഭാര്യയാണ്. അതുകൊണ്ട് എനിക്കത് മനസ്സിലാകും. ബ്രോയും അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് കേട്ട് വിശാൽ പറയുന്നു, എനിക്കൊന്നേ അറിയണ്ടോ, പാർവതി എന്തിനു നുണ പറയണം? ഗായത്രി അമ്മയുടെ ആത്മാവിനെ കണ്ടെന്ന് പറഞ്ഞ് അവൾ എന്തിനെല്ലാവരെയും പറ്റിച്ചു?
ഗാർഗി പറയുന്നു, ഇതിനുള്ള ഉത്തരമാണോ ബ്രോയ്ക്ക് അറിയേണ്ടത്? ദേ ഗാർഗി, വെറുതെ അവളുടെ വക്കാലത്ത് പിടിക്കാൻ നിൽക്കരുത്, അവളെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഒരു ന്യായീകരണവുമില്ല, ഞാൻ പറയാൻ പോകുന്നത് സത്യമാണ്. ആ സത്യം ബ്രോ അറിയണം. ഗായത്രി അമ്മയുടെ ആത്മാവ് വന്നില്ല എന്ന് എന്ത് അടിസ്ഥാനത്തിലാ തറപ്പിച്ച് പറയുന്നത്? അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വിശാൽ പരുങ്ങലോടെ നിൽക്കുന്നു. ഗാർഗി പറയുന്നു, പരുങ്ങാൻ വരട്ടെ, ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്. വിശാൽ ബ്രോ, താങ്കൾക്ക് തെറ്റുപറ്റി. കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും ഒന്നുമല്ല യാഥാർത്ഥ്യം. ഗായത്രി അമ്മയുടെ ആത്മാവ് ഇവിടെ വന്നിരുന്നു. ഒരു ഞെട്ടലോടെ വിശാൽ ഗാർഗിയെ നോക്കുന്നു. ഗാർഗി വീണ്ടും പറയുന്നു, പക്ഷേ ഗായത്രി അമ്മയുടെ ആത്മാവിനെ നിങ്ങൾ ആരും കണ്ടില്ല. ഗാർഗി, നീ ഇത് പാർവതിയെ സേവ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ലേ എന്ന് വിശാൽ. ഒരിക്കലുമല്ല, ഞാൻ പറഞ്ഞതാണ് സത്യം എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, നീ പറയുന്നത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് പാർവതി ആ മുത്തശ്ശനോട് പറയുന്നത് ഞാൻ കേട്ടതാ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, നീ എന്ത് കേട്ടു എന്ന്? ഗാർഗി പറയുന്നു, പാർവതി മുത്തശ്ശനോടും മണിക്കുട്ടനോടും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗാർഗി വിശാലിനോട് പറയുകയാണ്. ഇതാ യഥാർത്ഥത്തിൽ നടന്നത്. പാർവതി ഗായത്രി അമ്മയുടെ ആത്മാവിനെ കാണുന്നതും അവർ തമ്മിൽ സംസാരിക്കുന്നതും സത്യം തന്നെയാണ്. പക്ഷേ ഗായത്രി അമ്മയുടെ ആത്മാവ് ഈ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ ആത്മാനന്ദ സ്വാമികൾ ആ ആത്മാവിനെ എന്നേക്കുമായി ബന്ധിക്കുമായിരുന്നു. ആ ഭയത്താലാണ് പാർവതി ഗായത്രി അമ്മയുടെ ആത്മാവിനെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാതെ ലക്ഷ്മണരേഖ വരച്ച് തടഞ്ഞത്. എല്ലാവരെയും കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് പ്രഭാവതി അമ്മ പാർവതിയെ എന്തുമാത്രം അടിച്ചു. എന്നിട്ടും അവളത് സഹിച്ചു. വിശാൽ ബ്രോ, പാർവതി ഒരു പാവമാണ്. അതുകൊണ്ട് പ്ലീസ് ബ്രോ, അവളുടെ നല്ല മനസ്സിലെ മനസ്സിലാക്കണം. അവളെ വിഷമിപ്പിക്കരുത്, ഒഴിവാക്കാൻ ശ്രമിക്കരുത്. ബ്രോയും കൂടി അവളെ അകറ്റി നിർത്തിയാൽ അവൾ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് വിശാൽ ബ്രോ ചെന്ന് അവളെ സമാധാനിപ്പിക്കണം, അവളുടെ സങ്കടം മാറ്റണം. അല്ലെങ്കിൽ അത് വലിയൊരു പാവമായിരിക്കും. ഗായത്രിയമ്മയുടെ ആത്മാവ് പോലും അത് സഹിച്ചു എന്ന് വരില്ല എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് വിശാൽ. ഒരു കാര്യം കൂടി, ഉദയനൂർ ക്ഷേത്ര നടയിൽ നിന്നും കാലിൽ തറച്ച ആ ജിമിക്കി കമൽ പാർവതിയുടേതാണെന്ന് ബ്രോ കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞതല്ലേ? ബ്രോയുടെ ജീവൻ രക്ഷിക്കാൻ അവളുടെ ഒരു കമ്മൽ കാരണമായിരുന്നെങ്കിൽ അവളാണ് ബ്രോയുടെ രക്ഷകയെന്ന് തിരിച്ചറിയണം. അവള് ഉദയനൂരമ്മയുടെ മകളാണ്, ദേവി കടാക്ഷമുള്ള പെണ്ണാണവള്. അവള് ചെയ്യുന്നതെല്ലാം ബ്രോയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇനി എന്ത് വേണമെന്ന് ബ്രോയ്ക്ക് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ് ഗാർഗി അവിടുന്ന് പോകുന്നു. ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് വിശാൽ. വിശാൽ പാർവതിയോട് പറഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. ഈ സമയം വിശാൽ പറഞ്ഞതോർത്ത് പാർവതിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുന്നു. വിശാൽ പാർവതിയെ തേടി വരുന്നു. വീടിന്റെ ഉമ്മറത്താണ് ഒരു ചെയറിലിരിക്കുന്നത് പാർവതി. വിശാൽ അവിടെ എത്തി. പാർവതി എന്ന സ്നേഹത്തോടെ പാർവതിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിക്കുകയാണ് വിശാൽ. പെട്ടെന്ന് വിശാൽ സാറോ എന്ന് പറഞ്ഞ് പാർവതി ഞെട്ടലോടെ എണീക്കാൻ ശ്രമിക്കുന്നു. ഇരിക്കാൻ വിശാൽ പറയുന്നുണ്ട്. വിശാൽ സാറോ, സാറ് വന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പാർവതി എണീക്കാൻ നോക്കുന്നു. വേണ്ട, ഇരിക്കേ എന്ന് പറഞ്ഞ് പാർവതിയെ ആ ചെയറിലിരുത്തിയിട്ട് അവിടെ തറയിലിരിക്കുകയാണ് വിശാൽ. പാർവതി പറയുന്നു, അയ്യോ സാർ എന്തായി കാണിക്കുന്നത്? എന്തിനാ തറയിലിരിക്കുന്നത്? ഞാൻ മാറിത്തരാം. വിശാൽ സാർ ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ ഞാൻ പോയി വേറെ കസേര എടുത്തോണ്ട് വരാം. നിന്റെ കാൽക്കീഴിലിരുന്ന് നിന്നോട് സംസാരിക്കണമെന്നാ ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, സാർ എന്താ ഈ പറയുന്നത്? എൻ്റെ കാൽക്കീഴിലിരിക്കാനോ? ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും പാർവതി എണീക്കാൻ നോക്കിയപ്പോൾ വിശാൽ അവിടെ പിടിച്ചിരുത്തിയിട്ട് പറയുന്നു, സമ്മതിക്കണം, ഞാൻ പറയുന്നത് ഒന്ന് അനുസരിക്കണം, എന്നോട് ക്ഷമിക്ക് പാർവതി, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും നിന്നോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. എനിക്കതിൽ തീർത്താൽ തീരാത്ത കുറ്റബോധമുണ്ട്. എന്നോട് ക്ഷമിക്ക് പാർവതി എന്ന് വളരെ സങ്കടത്തോടെയാണ് വിശാൽ ചോദിക്കുന്നത്. സാർ എന്താ പറയുന്നത്? സാർ എന്നോട് ക്ഷമ ചോദിക്കുന്നത് എന്തിനാ? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. സാർ എഴുന്നേൽക്ക് എന്നൊക്കെ സ്നേഹത്തോടെ പാർവതി പറയുന്നു. വിശാൽ പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, എനിക്കെല്ലാം അറിയാം പാർവതി, നീ ഒന്നും എന്നിൽ നിന്ന് മറയ്ക്കാൻ നോക്കണ്ട. എൻ്റെ അമ്മയുടെ ആത്മാവിനെ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയല്ലേ നീ അങ്ങനെ അവിടെ ചെയ്തത്? അതിന് നീ എല്ലാവരുടെ മുന്നിലും അപമാനിക്കപ്പെട്ടു, എല്ലാവരുടെ മുന്നിലും ദ്രോഹിക്കപ്പെട്ടു. കൂട്ടത്തിൽ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാനെങ്കിലും നിന്നെ വിശ്വസിക്കണമായിരുന്നു. ഞാൻ നിന്നെ സംശയിക്കാൻ പാടില്ലായിരുന്നു. I am really sorry Parvathi. അത് കേട്ട് വിഷമത്തോടെ പാർവതി അവിടെ എണീറ്റു. ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കല്ലേ വിശാൽ സാർ. സാറ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരായാലും ശിക്ഷിച്ചു പോകും. അതേ വിശാൽ സാറും ചെയ്തുള്ളൂ. സാറിന്റെ സ്ഥാനത്ത് ഞാനായാലും അങ്ങനെയൊക്കെ പെരുമാറൂ. അതൊക്കെ ഓർത്ത് സാറ് വിഷമിക്കണ്ട. വിശാൽ പറയുന്നു, ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞതും അമ്മ നിന്നെ എല്ലാവർക്കും മുന്നിലിട്ട് തല്ലിയതും അതിലൊന്നും നിനക്ക് വിഷമമില്ലേ പാർവതി? പാർവതി പറയുന്നു, എനിക്കൊരു വിഷമവുമില്ല സാർ. സാർ എന്നെ വഴക്ക് പറഞ്ഞതിലും വിഷമമില്ല, അമ്മ എന്നെ തല്ലിയതിലും വിഷമമില്ല. പക്ഷേ വിശാൽ സാറ് എന്നോട് മിണ്ടാതിരുന്നില്ലേ, അതാ എനിക്ക് ഏറെ വിഷമമായത്. ഒറ്റ വാക്കിൽ തീരുന്ന ഒരു കള്ളം ഗായത്രി അമ്മ വന്നു എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് പറഞ്ഞ ആ കള്ളത്തിന് എനിക്ക് കിട്ടിയ ശിക്ഷയുടെ ആഴം സാറ് കണ്ടില്ലേ? ഞാൻ അനുഭവിച്ച മനോവേദന സാറ് കണ്ടില്ലേ? എല്ലാം ഞാൻ സഹിക്കാൻ ബാധ്യസ്ഥയാണ് സാർ. ഒറ്റപ്പെടുമ്പോഴും സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കണമെന്നാണ് മുത്തശ്ശൻ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കേട്ട് വിശാൽ പറയുന്നു, ഇതാണ് എൻ്റെ പാർവതി. ഒരു കാര്യം എല്ലാ ആംഗിളിൽ നിന്നും നോക്കിക്കാണും. സ്വാർത്ഥതയോടെ ചിന്തിക്കാതെ ഈ കുടുംബത്തിന് നല്ലത് വരാൻ വേണ്ടി നീ പ്രവർത്തിക്കുന്നു. എനിക്ക് കഴിയാത്തത് അതാണ് പാർവതി. എനിക്ക് മാത്രമല്ല, വലിയ വലിയ പദവിയിലിരിക്കുന്നവർക്ക് പോലും നിന്നെ പോലെ ചിന്തിക്കാൻ കഴിയാതെ പക്വതയില്ലാതെ പെരുമാറാറുണ്ട്. അവിടെയാണ് ഞങ്ങൾ നിസ്സഹായരായി പോകുന്നത്. പാർവതി പറയുന്നു, എൻ്റെ മുത്തശ്ശൻ പണ്ട് എനിക്കൊരു കഥ പറഞ്ഞു തന്നിരുന്നു. അതാ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഒരിക്കൽ ഒരു സന്യാസി ഒരു തേളിനെ കുളത്തിൽ നിന്നും രക്ഷിക്കാൻ നോക്കി. അത് ആ സന്യാസിയുടെ കയ്യിൽ കുത്തി. വേദനയോടെ സന്യാസി ആ കുളത്തിൽ തന്നെ തേളിനെ ഇട്ടു. വീണ്ടും ആ സന്യാസി കുളത്തിൽ നിന്നും തേളിനെ രക്ഷിക്കാൻ നോക്കി. അത് വീണ്ടും സന്യാസിയുടെ കയ്യിൽ കുത്തി. അതൊക്കെ കണ്ടപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ ചോദിച്ചു, തേള് കയ്യിൽ കുത്തിയിട്ടും വീണ്ടും വീണ്ടും എന്തിനാ ആ തേളിനെ രക്ഷിക്കുന്നതെന്ന്? അപ്പോൾ ആ സന്യാസി പറഞ്ഞു, തേള് കുത്തുന്നത് അതിൻ്റെ സ്വഭാവമാണ്. അതിനെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയും. അല്ലെങ്കിൽ ആ തേളും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? നമ്മളെ ദ്രോഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കാൻ ശ്രമിക്കണം. എത്ര ലക്ഷങ്ങൾ മുടക്കിയാലും പഠിക്കാൻ പറ്റാത്ത വലിയൊരു തിയറിയാണ് ഇപ്പോൾ സിമ്പിളായിട്ട് നീ എന്നെ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് പാർവതിക്ക് ചുംബനം കൊടുക്കുകയാണ് വിശാൽ. അങ്ങനെ അവരുടെ പിണക്കമെല്ലാം മാറി. പിന്നീട് കാണിക്കുന്നത് പാർവതി വീടൊക്കെ അടിച്ചു വാരുന്നു. ഈ പണികളൊക്കെ എപ്പോൾ തീർക്കാനാണ്? ആ പല്ലവിക്ക് എന്നെ ഒന്ന് വന്ന് സഹായിച്ചൂടെ? ഉണ്ണുക, ഉറങ്ങുക, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
പല്ലവി അവിടേക്ക് വിളിക്കുന്നുണ്ട് പാർവതി. ഈ വീട് മൊത്തം തൂത്ത് തുടയ്ക്കാനുണ്ട്, പിന്നെ പൂജയ്ക്ക് ഒരുക്കണം, എല്ലാവർക്കും ഉള്ള ഭക്ഷണം തയ്യാറാക്കണം. വിശാൽ സാറിന് സലാഡ്, അച്ഛന് കഞ്ഞി, മുത്തശ്ശിക്ക് ജ്യൂസ്, ബാക്കിയുള്ളവർക്ക് ചപ്പാത്തിയും കറിയും. ഇതൊക്കെ കഴിഞ്ഞ് വീടിന് പുറത്തുള്ള കാര്യങ്ങൾ വേറെ. പിന്നെ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കണം, അതിനുശേഷം തുണിയൊക്കെ കഴുകിയിടണം, പിന്നെ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പാർവതി ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. തൊട്ട് പിറകിൽ നിന്ന് വിശാൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാൽ ഇവരെ തൊട്ട് പിറകിൽ തന്നെ നിന്ന് ശ്രദ്ധിക്കുകയാണ് ജാസ്മിൻ. പാർവതി അറിയാതെ പാർവതിയുടെ തോളിൽ തട്ടിയിട്ട് വിശാൽ ഇപ്പുറത്തേക്ക് മാറുന്നു. ആരാ എന്ന് പറഞ്ഞ് പാർവതി തിരിഞ്ഞു നോക്കുന്നുണ്ട്. വിശാലിനെ കാണുന്നു. നിന്റെ അനിയത്തി നീയും ഒരേ വയറ്റിൽ തന്നെയല്ലേ ജനിച്ചത്? പിന്നെ പല്ലവി മാത്രം എങ്ങനെ ഇത്രയും സ്മാർട്ടായത്? അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. നീ ഈ ചൂലയ്ക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല സ്മാർട്ടായിട്ടൊന്ന് ഒരുങ്ങി വന്നേ, പെട്ടെന്ന് വേണം, നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അയ്യോ ഞാനിപ്പോ എങ്ങനെ വരും, ഇവിടെ ഒരുപാട് ജോലികളില്ലേ വിശാൽ സാർ. വീട് വൃത്തിയാക്കണം, പൂജയ്ക്ക് ഒരുക്കണം, എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഒരുക്കണം എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ മതി മതി എന്ന് പറഞ്ഞ് പാർവതിയുടെ വാ പൊത്തുകയാണ് വിശാൽ. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ജാസ്മിൻ ആണെങ്കിൽ കലി ഇരട്ടിക്കുന്നു. ഇനി ഒന്നും കൂടി പറയണ്ട, ഞാനതെല്ലാം അവിടെ നിന്ന് കേട്ടിരുന്നു. ഇതൊക്കെ ചെയ്യാനേ ഇവിടെ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, നീ തൽക്കാലം ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി. അണിഞ്ഞൊരുങ്ങി എങ്ങോട്ട് പോകുന്ന കാര്യമാ വിശാൽ സാർ പറയുന്നത് എന്ന് പാർവതി ചോദിക്കുന്നു. നമുക്ക് ഓഫീസിലൊന്ന് പോണം, നീ കണ്ടിട്ടില്ലല്ലോ നമ്മുടെ ഓഫീസ്. പാർവതി പറയുന്നു, ഇല്ല, പക്ഷേ ആഫീസിലേക്ക് ഞാൻ. അത് കേട്ട് എന്താ എന്താ പറഞ്ഞത് എന്ന് വിശാൽ ചോദിക്കുന്നു. പാർവതി പറയുന്നു, കണ്ടിട്ടില്ല, പക്ഷേ ഇപ്പോ അല്ല, അവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് ഈ വീട്ടിൽ പൂജ പാചകം അങ്ങനെ കുറേ ജോലിയുണ്ട്, അതൊക്കെ നോക്കി ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. തൽക്കാലം സാർ ആഫീസിൽ പോകാൻ ഒരുങ്ങാൻ നോക്ക്. ആഫീസ് അല്ലടി ബുദ്ധൂസേ, ഓഫീസ് പറഞ്ഞേ, ഓഫീസ് എന്ന് പാർവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വിശാൽ. ഓ ഓഫീസ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഓഫീസ് അല്ല ഓഫീസ്. ആ ഓഫീസ് എന്ന് പാർവതി. ആ അങ്ങനെ വേണം പറയാനെന്ന് വിശാലും. എങ്ങനെ പറഞ്ഞാലും ഇന്നെനിക്ക് ഒട്ടും നേരമില്ല, സാറ് പോവാൻ നോക്ക്. വിശാൽ പറയുന്നു, ഇല്ല പാർവതി, നീ ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കും. അതിന് കാരണമുണ്ട്. ഞാൻ 3 വർഷം കൊണ്ട് അമേരിക്കയിൽ എന്താണോ പഠിച്ചത് അത് നീ ഇന്നലെ 3 നിമിഷം കൊണ്ട് എനിക്ക് മനസ്സിലാക്കി തന്നു. എനിക്ക് പഠിക്കാൻ 3 വർഷം വേണമെങ്കിൽ നിനക്ക് പഠിക്കാൻ 3 മിനിറ്റ് മതി എന്നർത്ഥം. പാർവതി, നിന്റെ നോളജ് എന്താണെന്നും നിന്റെ റേഞ്ച് എന്താണെന്നും നിനക്കറിയില്ല. വിദ്യാഭ്യാസം മാത്രമല്ല ഒന്നിൻ്റെയും അടിസ്ഥാനം, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവ് അത് നിനക്കുണ്ട്. അന്ന് ശ്രീദേവി വന്നപ്പോൾ നിന്റെ കഴിവ് നീ തെളിയിച്ചതാണ്, അവളത് അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് നീ വേഗം റെഡിയായിട്ട് വാ, നിനക്കൊരു സർപ്രൈസ് കിട്ടും. അത് അവിടെ വരുമ്പോൾ നിനക്ക് മനസ്സിലാകും. ഞാനും പോയി റെഡിയായിട്ട് വേഗം വരാമെന്ന് പറഞ്ഞ് വിശാൽ മുകളിലേക്ക് പോയി. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജാസ്മിൻ എന്തെങ്കിലും പണി ഒപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇതൊക്കെ സ്വപ്നം കണ്ടു നിൽക്കുകയാണ് പാർവതി. പെട്ടെന്ന് ആ ചൂൽ അവിടേക്ക് വെച്ചിട്ട് ഗായത്രി അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് പാർവതി. വളരെ സന്തോഷത്തോടെ ഗായത്രിയോട് പറയുന്നു, ദൈവമേ, വിശാൽ സാറ് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, ഞാൻ വേഗം റെഡിയാകാൻ ഓഫീസിലേക്ക് പോവുകയാണെന്ന്. ഞാൻ പോയിക്കോട്ടെ ദൈവമേ. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നു. ഈ പാർവതി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയാണ് പ്രതാപ. എങ്ങനെയൊക്കെ അവളെ നശിപ്പിക്കാൻ നോക്കിയാലും അവൾ അതിൽ നിന്നെല്ലാം ഉയർന്നെഴുന്നേറ്റ് വരും. വല്ലാത്തൊരു ജന്മം തന്നെയാണ് അവളുടേത്.
അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.